കാഴ്ചയുടെ പുതിയ ലോകം ഒരുക്കി ലെൻസ്മാൻ ഒപ്റ്റിക്കൽ ഷോപ്പിക്ക് വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ പുതിയ തുടക്കം. വളാഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് രശ്മി ബിൽഡിംഗിൽ ആരംഭിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. കാഴ്ചയുടെ ലോകത്ത് വളാഞ്ചേരിക്കാർക്ക് കഴിഞ്ഞ ഇരുപത് വർഷമായി ആത്മവിശ്വാസം നൽകിയിരുന്ന ലെൻസ്മാൻ ഒപ്റ്റിക്കൽ ഷോപ്പിക്കാണ് വ്യാഴാഴ്ച പുതിയ തുടക്കം കുറിച്ചിരിക്കുന്നത്. വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ രശ്മി ബിൽഡിംഗിൽ കവിത ഗോൾഡിന് സമീപത്താണ് ഷോറൂം ആരംഭിച്ചിരിക്കുന്നത്. വളാഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ച ഷോറൂമിന്റെ grand opening Valanchery municipal chairman Ashraf Ambalathingal നിർവഹിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച I clinic A K O A സംസ്ഥാന പ്രസിഡന്റ് എം പി സലീം ഹാജി ഉദ്ഘാടനം ചെയ്തു. K V V S Valanchery unit president K Muhammad Ali ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. കാഴ്ചകൾ വ്യക്തമാക്കുന്നതിനൊപ്പം ഓരോരുത്തർക്കും ചേരുന്ന കണ്ണടകൾ ഇവിടെ നിന്നും തിരഞ്ഞെടുക്കാം. പ്രൊഫഷണലായ നേത്രപരിശോധന നടത്തുന്നതിനൊപ്പം ആവശ്യമായ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും ഇവിടെ നിന്ന് വാങ്ങുവാനും സാധിക്കും. വ്യത്യസ്ത തരത്തിലുള്ള സൺഗ്ലാസുകളും zero power blue cut computer ഗ്ലാസുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വിവിധ ഡിസൈനിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ഗ്ലാസുകളും മിതമായ നിരക്കിൽ ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ ഓഫറുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
നമുക്കറിയാം, ഇന്ന് ഓരോ ആളുകളും ഏഹ്, ഏഹ്, കാഴ്ചശക്തിയുടെ കാര്യത്തിൽ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് എല്ലാ ആളുകളും ഒരു ഡോക്ടറുടെ മുമ്പിലേക്ക് എത്തുക. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഏഹ്, ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യയോട് കൂടിയിട്ട് പരിശോധനകൾ നടത്തിയിട്ട് ആ, അന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് കൊണ്ടുള്ള കണ്ണടകൾ ധരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വളരെ സുന്ദരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. മാത്രമല്ല, തുടക്കത്തിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണ അർത്ഥത്തിൽ തന്നെ അത് ഏഹ്, മാറ്റിയിട്ട് പുതിയ ഈ കണ്ണട ഒഴിവാക്കുന്ന സ്ഥിതിവിശേഷത്തിലേക്കും എത്താൻ കഴിയും.
കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കാലമായി വളാഞ്ചേരിക്ക് മികവാർന്ന കാഴ്ച സമ്മാനിച്ച ലെൻസ്മാൻ, അവരുടെ പുതിയ ഒരു ഷോപ്പാണ് ലെൻസ്മാൻ ഒപ്റ്റിക്കൽസ് എന്ന ഒരു സ്ഥാപനം കുറ്റിപ്പുറം കോഴിക്കോട് റോട്ടിൽ നിന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. നമുക്കറിയാം, കാഴ്ച എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു ജന്മാവകാശമാണ്. ഏതായാലും നമുക്ക് പ്രായമാകുമ്പോഴൊക്കെ പഴയ കാലത്തെ കാഴ്ച കുറഞ്ഞു വരും. ആധുനിക കാലഘട്ടത്തിൽ കുട്ടികൾക്ക് തന്നെ കാഴ്ചയിൽ വലിയ കുറവ് വരുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഭക്ഷണ രീതി കൊണ്ടോ ജീവിത രീതി കൊണ്ടൊക്കെ ആയിരിക്കാം. അതിന് നൂതനമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അത് മാറ്റിയെടുക്കാനും ഏറ്റവും നല്ല ലെൻസുകളും അതേപോലെ തന്നെ ഏറ്റവും നല്ല ഫ്രെയിമുകളും ഒക്കെ ലഭ്യമാകുന്ന ഒരു ഷോപ്പാണ് ലെൻസ്മാൻ ഒപ്റ്റിക്കൽസ്.
വളാഞ്ചേരിയിലെ ഇത് രണ്ടാമത്തെ ഷോപ്പ്. ഞങ്ങളുടെ മൊത്തത്തിൽ ഞങ്ങൾ നാല് ബ്രാഞ്ചുകളാണുള്ളത്. അത് ഇതിൽ വളാഞ്ചേരിയിൽ രണ്ടാമത്തെ ഷോപ്പാണത്. ഞങ്ങൾ ഇതിന് മുമ്പുണ്ടായിരുന്നത് പോസ്റ്റ് ഓഫീസിന് മുൻവശമായിരുന്നു. അതിപ്പോൾ വിപുലീകരിച്ച് ടൗണിൻ്റെ ഹൃദയഭാഗത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പം ഇന്ന് കഴിഞ്ഞത്. നമ്മളിവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ഓരോ കസ്റ്റമറിനും അവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഓഫറുകളാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ ഒരു നറുക്കെടുത്ത് ഡിസ്കൗണ്ട് അവർക്ക് തീരുമാനിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓഫറുകളാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി കൂടുതൽ ഓഫറുകൾ ഉണ്ടാവും നമുക്ക് വരുന്ന സമയങ്ങളിൽ.
നമുക്കറിയാം, കണ്ണട വ്യാപാരം. ഈ കണ്ണട വ്യാപാരത്തിൽ രണ്ട് പതിറ്റാണ്ടുകളോളം പരിചയമുള്ള നമ്മുടെ പ്രിയപ്പെട്ട ജലീൽ സാഹിബിൻ്റെ പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്.
Business desk, E channel.